Hello, അസ്സലാമു അലൈക്കും കൂട്ടുകാരെ, എല്ലാവർക്കും സുഖമാണല്ലോ അല്ലേ? കൂട്ടുകാരെ, നമുക്കിവിടെ സുഖമാണ്, അൽഹംദുലില്ലാ, റാഹത്തായിട്ട് പോകുന്നുണ്ട്. അപ്പോൾ ഞാനൊരു ചിക്കൻ വെച്ചിട്ടൊരു പോള ഉണ്ടാക്കാൻ പോവാണ് കേട്ടോ. ചിക്കൻ കേക്ക് എന്നോ എന്ത് വേണമെങ്കിലും പറയാം. അപ്പോൾ അതിന് വേണ്ടിയിട്ട് ഞാൻ നാല് മുട്ട മതി കേട്ടോ. പിന്നെ കുറച്ച് ഉള്ളിത്തണ്ടുണ്ട്, മല്ലിയിലയുണ്ട്, കറിവേപ്പിലില്ല, സവാളയുണ്ട്, മൂന്ന് പച്ചമുളകുണ്ട്, പിന്നെ തക്കാളീൻ്റെ ഉള്ളിലുള്ളതൊക്കെ എടുത്ത് മാറ്റിയിട്ടുണ്ട് കേട്ടോ. കാലി തക്കാളി മാത്രമാണ്, ഉരുളക്കിഴങ്ങുണ്ട്, ക്യാരറ്റുണ്ട്. അപ്പോൾ നമുക്ക് തുടങ്ങാം. ആദ്യം ഒന്ന് ചിക്കൻ ഒന്ന് ഹാഫ് വേവിലൊന്ന് വേവിക്കട്ടെ. സവാളയൊന്ന് വാറ്റി എടുക്കണം, വഴറ്റിയെടുക്കണം. അപ്പോൾ അത് രണ്ടും ചെയ്ത് കഴിഞ്ഞിട്ട് നമുക്ക് വീണ്ടും വരാം. ഞാനിപ്പോൾ ഇതാ സവാള വഴറ്റാൻ വേണ്ടിയിട്ട് വെച്ചിട്ടുണ്ട് കേട്ടോ. സവാള വഴറ്റി വരുമ്പോൾ നമുക്ക് ചിക്കൻ പീസ് ഇട്ട് കൊടുക്കേ, അത് മാത്രം ഇട്ടാൽ മതി. ആവശ്യത്തിന് ഉപ്പ് ഇട്ടിട്ട് ഒന്ന് വഴറ്റിയെടുക്കാം. ഇപ്പോൾ ഇതാ നമ്മളെ സവാളയും ചിക്കനും ഇവിടെ റെഡി ആയിട്ടുണ്ട് കേട്ടോ. അപ്പോൾ ആ കൂട്ടത്തിൽ ഞാൻ ഒന്നും ഇട്ട് കൊടുത്തിട്ടില്ല, ഉപ്പ് മാത്രമാണ് ഇട്ട് കൊടുത്തിട്ടുള്ളത്. അപ്പോൾ ഞാനിതാ പച്ചമുളക് ഒന്ന് ഇട്ട് കൊടുക്കുന്നുണ്ട് കേട്ടോ. അപ്പോൾ അത്രയും മതി, നമുക്ക് അടുപ്പ് ഓഫാക്കാം. അപ്പം നമ്മളിതാ പോളക്ക് വേണ്ടിയിട്ട് മുട്ട പൊട്ടിച്ച് ഒഴിച്ചു കൊടുക്കുന്നുണ്ട് കേട്ടോ. നിങ്ങൾക്ക് വലുത് വേണമെങ്കിൽ വലുത് എടുക്കാം, എത്ര മുട്ട വെച്ചിട്ടും വേണമെങ്കിൽ ചെയ്യാം. പിന്നെ നമ്മളെ വീഡിയോ നിങ്ങൾ സപ്പോർട്ട് ചെയ്യുക, ഒന്ന് കാണുക, കമൻറ്റൊക്കെ ഒന്ന് അറിയിക്കുക. നിങ്ങളെ കമൻറ്റാണ് നമ്മളെ മുഖ്യം. അപ്പം ഞാൻ അഞ്ച് മുട്ട എടുക്കുന്നുണ്ട്. ഇത് ചെറിയ മുട്ടയാണ് കേട്ടോ. അപ്പം ഈ അഞ്ച് മുട്ടൻ്റെ അകത്ത് നമ്മൾ കുറച്ച് കുരുമുളക് ഇട്ട് കൊടുക്കാം കേട്ടോ. കുറച്ച് ചിക്കൻ ഉള്ളതുകൊണ്ട് ലേശം എരിവ് നല്ലതാണ്. പിന്നെ നമ്മൾ പച്ചമുളക് ഇട്ടിട്ടുണ്ടല്ലോ, അപ്പോൾ ആവശ്യത്തിന് ഉപ്പും കൂടെ ഇട്ട് കൊടുക്കാം കേട്ടോ. ഉപ്പ് കണക്ക് പറയുന്നില്ല, ഞാൻ എൻ്റെ കൈക്കണക്കിനാണ് എടുക്കുന്നുള്ളത്. എന്നിട്ട് നന്നായിട്ടൊന്ന് ബീറ്റ് ചെയ്തെടുക്കുക. ഇപ്പം മുട്ട നല്ലോണം ബീറ്റ് ചെയ്ത് വെച്ചിട്ടുണ്ട് കേട്ടോ. അപ്പം ഞാൻ രണ്ട് സ്പൂണ് മൈദപ്പൊടി ഇട്ട് കൊടുക്കുന്നുണ്ട്. ഒരു സ്പൂൺ ഇട്ടിട്ട് നന്നായിട്ടൊന്ന് ഇളക്കി കഴിഞ്ഞിട്ട് മാത്രം ഒരു സ്പൂണും കൂടെ ഇട്ട് കൊടുക്കുക. ഇപ്പം നമ്മൾ മൈദ ഇട്ടിട്ട് നന്നായിട്ട് ഉടച്ചെടുത്തിട്ടുണ്ട് കേട്ടോ. അപ്പം നമുക്ക് ഉരച്ചെടുത്തിട്ട് പിഴിഞ്ഞിട്ട് വെച്ചതാണ് കേട്ടോ ഉരുളക്കിഴങ്ങ്, അതും കൂടെ ഇട്ട് കൊടുക്കുക.
പിന്നെ നമ്മൾ ചിക്കനും സവാളയും കൂടെ വെച്ചിട്ടുണ്ടല്ലോ, അതും കൂടെ ഇട്ട് കൊടുക്കാം കേട്ടോ. അപ്പം നമ്മൾ മുളക് പൊടി ഇടുന്നില്ല, കുരുമുളകാണ് കേട്ടോ ഇട്ട് കൊടുത്തിട്ടുള്ളത്. ഈ സമയത്ത് നമ്മൾ ക്യാരറ്റും കൂടെ ഇട്ട് കൊടുക്കാം. അപ്പോൾ ഉപ്പ് ലേശം പോരട്ടോ, അപ്പോൾ ലേശം കൂടെ ഉപ്പ് ഇട്ട് കൊടുത്തിട്ടുണ്ട്. ഇനി നമ്മൾ ഉള്ളിത്തണ്ട് ഇട്ട് കൊടുക്കുന്നുണ്ട് കേട്ടോ, ഒനിയൻ അത് ഇട്ട് കൊടുത്തിട്ടുണ്ട്. മല്ലിച്ചപ്പ് ഇട്ട് കൊടുക്കുന്നുണ്ട്. മല്ലിച്ചപ്പാണ് അതിന് ടേസ്റ്റ് കൊടുക്കുക കേട്ടോ. പിന്നെ നമ്മളെ തക്കാളി, ഒരു ചെറിയ കഷ്ണം തക്കാളിയാണ് ഇട്ട് കൊടുത്തിട്ടുള്ളത്. അതും കൂടി ഇട്ട് കൊടുത്തിട്ട് നമുക്ക് സ്പൂണ് വെച്ചിട്ടൊന്ന് കലക്കിയെടുക്കാം. ഇത്രയേ ഉള്ളൂ. ഇനി നേരെ നമുക്ക് ചട്ടിയിൽ എന്താണോ അതിൽ വേവിക്കാൻ വേണ്ടിയിട്ട് നമ്മൾ വെക്കുന്ന അതിലേക്ക് ഒഴിച്ചു കൊടുക്കാം കേട്ടോ. ചൂടായ ചട്ടിയിലേക്ക് നമ്മളിത് നമ്മൾ തയ്യാറാക്കി വെച്ചിട്ടുള്ള ബാറ്റർ ഒഴിച്ചു കൊടുക്കുന്നുണ്ട് കേട്ടോ. ഇനി നമുക്ക് അടച്ചു വെച്ചിട്ട് ഒരു പത്ത് മിനിറ്റ് ഒന്ന് വേവിച്ചെടുക്കാം. ഇപ്പം ഇതാ നമ്മളെ chicken pola ഇവിടെ റെഡി ആയിട്ടുണ്ട് കേട്ടോ. ഒന്ന് വെന്തോന്നൊന്ന് നോക്കാം നമുക്ക്. അപ്പോൾ ഇതാ ഒട്ടിയൊന്നും പിടിക്കുന്നില്ല കേട്ടോ, നന്നായിട്ട് വെന്തിട്ടുണ്ട്. അപ്പോൾ നമുക്കൊന്ന് തിരിച്ചിട്ടിട്ടൊന്ന് ഇവിടെയും കൂടെ ഒന്ന് കളർ ചേഞ്ച് ആക്കാം കേട്ടോ. ഇല്ല, അപ്പോൾ ഇതാ നമ്മളെ chicken pola റെഡി ആയിട്ടുണ്ട് കേട്ടോ. അപ്പം ഞാനിവിടെ ഇങ്ങനെ കട്ടാക്കുകയാണേ. അപ്പം വിരുന്നുകാർ വരികയാണെങ്കിലും തന്നെ നമുക്ക് കഴിക്കാനായാലും തന്നെ എളുപ്പത്തിൽ കഴിയും കേട്ടോ. ഒരു കിലോ ചിക്കനൊക്കെ വാങ്ങിയിട്ടുണ്ടെങ്കിൽ ഒന്ന് നിങ്ങളൊന്ന് ഒരു രണ്ട് കഷ്ണം എടുത്ത് വെച്ചോളി, എന്നിട്ടൊന്ന് ഇങ്ങനെ ഉണ്ടാക്കിക്കോളി. ഒരുപാട് ചിക്കനൊന്നും വേണ്ട, വീട്ടിലുള്ള സാധനങ്ങൾ മാത്രം മതി. ഇപ്പം മുട്ടൊക്കെ എല്ലാ വീട്ടിലും ഉണ്ടാവും. അപ്പോൾ എല്ലാവരും ഒന്ന് ഉണ്ടാക്കി നോക്കുക കേട്ടോ. അപ്പോൾ നമ്മൾ വിരുന്നുകാർക്ക് മാത്രമല്ലല്ലോ ഇങ്ങനെ ഉണ്ടാക്കിയിട്ടൊക്കെ കൊടുക്കുന്നത്, നമുക്ക് ഒരു നേരമൊക്കെ കഴിക്കാമല്ലോ. അപ്പോൾ അതാ ഇതേപോലെയാണ് ഞാൻ കട്ട് ചെയ്തിട്ടുള്ളത് കേട്ടോ. അടിപൊളി ടേസ്റ്റ് ആയിരിക്കും കേട്ടോ. ചിക്കനും ആ ഉള്ളിത്തണ്ടും പിന്നെന്താണ് മല്ലിയിലയും ഒക്കെ കൂടായിട്ട് നല്ല അടിപൊളി ടേസ്റ്റാണ്. എല്ലാവരും ഒന്ന് ഉണ്ടാക്കി നോക്കണം കേട്ടോ. എന്നിട്ടൊന്ന് കാപ്പാടിനൊന്ന് സപ്പോർട്ട് ചെയ്യുക ഇൻഷാ അല്ലാ. അടുത്തൊരു റെസിപ്പിയായിട്ട് ഞാൻ നിങ്ങളെ മുമ്പിലേക്ക് വീണ്ടും വരുന്നത് വരേക്കും ഓക്കെ, ബൈ ബൈ.